Hello hi. അപ്പോൾ നമ്മൾ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് തിരക്കിലും കുറച്ച് കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ നാട്ടിലൊക്കെ പോയി ഇപ്പോൾ വന്ന് ഇപ്പോൾ ദുബായിലാണുള്ളത്. അപ്പോൾ ലോങ് വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ 2 മാസം ഒരു മാസമൊക്കെ ആവാറായി തോന്നണു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് എന്നെ ഈ യൂട്യൂബ് ഞാൻ ഈ ഷോർട്സൊക്കെ ഇടുന്നത് തന്നെ നമ്മുടെ ആൾക്കാരായാലും അറിയുന്ന ആൾക്കാർ തന്നെ കുറച്ച് പേര് കളിയാക്കിയവരുണ്ട്. അപ്പോൾ കളിയാക്കിയവരുടെ മുന്നിൽ നമ്മളത് നിർത്തി പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇടയ്ക്ക് തോന്നും നിർത്തിയാലോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് തുടർന്ന് പോണത്. അപ്പോൾ നമ്മുടെ വാച്ച് അവറൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആവണം, ആയിട്ടില്ല, അത് ആവാറായതായിരുന്നു. പിന്നെ നാട്ടിൽ പോയപ്പോൾ അതങ്ങോട്ട് കുറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ ഒന്ന് കുറച്ച് നേരം വിശേഷങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇത് ഇനിയും ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വീഡിയോ ഒക്കെ പോയി കാണണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പം നമ്മളിത് ഉച്ചക്കിലേക്ക് വെണ്ടയ്ക്ക തോരൻ വെക്കാനായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ മീൻ ഇവിടുത്തെ ദുബായിലത്തെ മീനാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുമോയെന്നറിയില്ല, എന്താ പേരെന്നൊക്കെയൊന്നും അറിയില്ല. അതിൻ്റെ തലയൊന്നും കളഞ്ഞിട്ടില്ല. എനിക്ക് അതിൻ്റെ കണ്ണ് കാണുമ്പോൾ ഇഷ്ടമല്ല. അപ്പം ഞാൻ അതൊക്കെ ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ട് കുറച്ച് കറി വെക്കാനും കുറച്ച് ഫ്രൈ വെക്കാനും എടുക്കും കേട്ടോ. കുക്കറിൽ ഇതേ കുറച്ച് അരി ഇട്ടിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് വെക്കുക. അപ്പോൾ തോന്നിയൊരു കട്ടൻ ചായ കുടിക്കാമെന്ന്. അപ്പോൾ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് തോന്നും കട്ടൻ ചായ എന്ന്, പക്ഷേ അല്ല, ഇത് ഷുഗറിൻ്റെ ഒരു പൊടിയിട്ട വെള്ളമാണ്. അതെന്താണെന്ന് അറിയണവർക്കുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടൂ, ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇതാ വെണ്ടയ്ക്ക തോരനായിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ, ഞങ്ങൾ 2 പേരല്ലേ ഉള്ളൂ. കുക്കറിൽ അതാണ് ചോറ് വയ്ക്കുന്നത്, 2 പേരല്ലേ ഉള്ളൂ, ഉച്ചക്കിലേക്ക് മാത്രം മതി. ഇതേ മീൻ ഇവിടെ ഫ്രൈ ആവുന്നുണ്ട്. ഇതൊന്നും ഉണ്ടാക്കണതൊന്നും ഞാൻ എടുത്തിട്ടില്ല, എല്ലാവർക്കും ഇപ്പം ഉണ്ടാക്കാൻ അറിയാവുന്ന തന്നെയല്ലേ. പിന്നെ എന്താ നമ്മൾ കുറച്ച് ഉച്ചക്കലത്തെ വിശേഷം പറയാമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ അത് മൂടി വെച്ച് ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും മീൻ ഒരു ഭാഗം ഇതായപ്പോൾ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്. അപ്പോൾ അതേ ചോറുണ്ണണ സമയമായി. ഞാനൊരാളുണ്ട് പോയി, ഞാൻ ലാസ്റ്റാണ് കഴിക്കുന്നത്. അപ്പോൾ അത് ഇനിയിപ്പോൾ എനിക്കുള്ള ചോറും എനിക്കുള്ള തോരൻ തന്നെയുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇനി അത് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല പറഞ്ഞിട്ട് ഞാനതൊക്കെ എടുത്തു. അപ്പോൾ മീൻ കറി കുറച്ചെടുത്തു. അപ്പം ഞാൻ മുളകിട്ടിട്ടാണ് വെക്കണം കേട്ടോ, എനിക്കതാണ് കൂടുതലിഷ്ടം. തേങ്ങ വല്ലപ്പോഴൊക്കെ അരയ്ക്കുള്ളൂ. അപ്പോൾ അതിട്ടു. മീൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, നമ്മളെ കണ്ടിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നമസ്കാരം.